Thiruvananthapuram Neyyattinkara താലൂക്ക് ആശുപത്രിയിലും കൊല്ലം ജില്ലാ ആശുപത്രിയിലും ജനപ്രതിനിധികൾ നൽകിയ ആംബുലൻസുകൾ കട്ടപ്പുറത്തായിട്ട് വർഷങ്ങളാകുന്നു. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് വേണ്ടി വാങ്ങിയ ഇലക്ട്രിക് മിനി ആംബുലൻസാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ തുരുമ്പെടുത്ത് നശിക്കുന്നത്. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ആംബുലൻസ് കാട് മൂടിക്കിടക്കാൻ തുടങ്ങിയിട്ട് 3 വർഷം പിന്നിട്ടു.
2018-19 സാമ്പത്തിക വർഷത്തിൽ കെ ആൻസലൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5.5 ലക്ഷം രൂപ മുടക്കിയാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിക്ക് മിനി ഇലക്ട്രിക് ആംബുലൻസ് വാങ്ങി നൽകിയത്. എന്നാൽ ഇലക്ട്രിക് വാഹനത്തിന്റെ ബാറ്ററി ഡ്രൈവർ തന്നെ മോഷ്ടിച്ചു വിറ്റതോടെ കഴിഞ്ഞ 1.5 വർഷമായി കട്ടപ്പുറത്തായിരിക്കുകയാണ് ആംബുലൻസ്.
അതിനകത്ത് നിന്ന് ബാറ്ററി ആ ഡ്രൈവർ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഈ വാഹനം നെയ്യാറ്റിൻകര ബഹുമാനപ്പെട്ട MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കൊടുത്ത വാഹനമാണ്. ഇത് നാളിതുവരെ ഇതിനൊന്ന് ശരിയാക്കിയെടുക്കാൻ ഇവിടുത്തെ അധികൃതർ തയ്യാറാകുന്നില്ല.
കൊല്ലം ജില്ലാ ആശുപത്രിയുടെ സ്ഥിതിയും ഇതുതന്നെയാണ്. 2020-ൽ NK Premachandran MP നൽകിയ ആംബുലൻസാണ് നന്നാക്കാത്തതിനെ തുടർന്ന് കാട് മൂടിയ നിലയിലായത്. 17 ലക്ഷം രൂപ വില വരുന്ന ആംബുലൻസിന് 3 ലക്ഷം രൂപ നൽകിയാൽ പഴയപടിയാക്കാം. വാഹനം നന്നാക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് NK Premachandran പറയുന്നത്.
പാർലമെന്റ് അംഗങ്ങൾ മിക്കവാറും എല്ലാവരും UDFന്റെ പ്രതിനിധികളാണ്. ഞാനും UDFന്റെ പ്രതിനിധിയാണ്. അങ്ങനെ ഒരു വിവേചനപരമായിട്ടുള്ള സമീപനമുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ആംബുലൻസുകൾ പ്രവർത്തനരഹിതമായപ്പോൾ ദുരിതത്തിലായത് സാധാരണക്കാരായ രോഗികളാണ്. സൂപ്രണ്ടുമാരുടെ അനാസ്ഥയാണ് ആംബുലൻസുകൾ തുരുമ്പെടുത്തും കാടുമൂടിയ നിലയിലും നശിച്ചുകൊണ്ടിരിക്കുന്നത്. Reporter, Thiruvananthapuram.